എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കേക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് oats വെച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഷുഗറോ അതുപോലെ തന്നെ ഓയിലോ ബട്ടറോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു oats cake. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റോൾഡ് oats അഥവാ ഹോൾ oats വെച്ചിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് 1.5 കപ്പ് ഓട്സാണ്. ഇതിപ്പോൾ 1 കപ്പാണ്. 250 ml ആണ് എൻ്റെ കപ്പ്. ഇതിപ്പോൾ റോൾഡ് ഓട്സാണ്. ഇതിലാണ് ധാരാളം fiber അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഒരു അര കപ്പും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ 1.5 കപ്പ് oats വെച്ചിട്ടാണ് നമ്മൾ ഈ കേക്ക് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ഈ oats ഒന്ന് പൊടിച്ചെടുക്കാം. അതിനത് എടുത്തു വെച്ചിട്ടുള്ള 1.5 കപ്പ് ഓട്സാണ് പൊടിക്കാൻ വേണ്ടി ചേർക്കുന്നത്. അതിനത് oats എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായി ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഷുഗറൊന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് നല്ല പഴുത്ത ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് 2 ആപ്പിളാണ്. ഇതിന് പകരമായിട്ട് ഗ്രീൻ ആപ്പിൾ ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 റെഡ് ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. പഴം നമുക്ക് ഒരു ഫോർക്ക് വെച്ച് നന്നായി ഒന്ന് മാഷ് ചെയ്തെടുക്കാം. അങ്ങനത്തെ പഴമൊക്കെ നന്നായി മാഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള oats ചേർക്കാം. 1.5 കപ്പ് ഓട്സാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഞാനത് കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ആപ്പിളിൻ്റെ സീഡൊന്ന് റിമൂവ് ചെയ്ത ശേഷം ഒന്ന് പീൽ ചെയ്തെടുക്കണം. ഇതുപോലൊരു സീഡ് റിമൂവർ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി. കംപ്ലീറ്റ് സീഡ് നമുക്ക് റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കിന്നൊന്ന് പീൽ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് 2 ആപ്പിളിൻ്റെയും സ്കിന്നൊന്ന് പീൽ ചെയ്തെടുക്കാം. അതിനകത്ത് 2 ആപ്പിളും സ്കിന്നൊക്കെ പീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അതിനകത്ത് 2 ആപ്പിളും ഞാൻ കട്ട് ചെയ്തിട്ട് ചോപ്പറിലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം.
അങ്ങനത് ആപ്പിളൊക്കെ നന്നായി ചോപ്പായിട്ടുണ്ടോ നോക്കാം. ഈ ഒരു രീതിയിൽ ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചോപ്പ് ചെയ്ത് വെച്ച ആപ്പിളും നമുക്ക് ഈ ഓട്സിലേക്ക് ചേർക്കാം. ഇതിൽ നമ്മൾ എണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ ഒന്നും ചേർക്കുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഈ ഒരു cake തയ്യാറാക്കുന്നത്. അങ്ങനെ ഓട്സും ആപ്പിളും പഴവും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 മുട്ടയാണ് ചേർക്കുന്നത്. ഒരു മുട്ട ആദ്യം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അങ്ങനെ 2 മുട്ട. അങ്ങനെ 2 മുട്ടയും ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് വാനില എസെൻസ് ആണ്. ഇത് നമുക്ക് 1 ടീസ്പൂൺ ചേർക്കാം. അങ്ങനെ 1 ടീസ്പൂൺ വാനില എസെൻസ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു നുള്ളു ഉപ്പാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലാണ്. ഇത് ഞാൻ 1.25 കപ്പ് പാലാണ് ചേർക്കുന്നത്. അതിനുശേഷം വിസ്ക് വെച്ച് നന്നായൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതെല്ലാം നന്നായൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ വിസ്ക് വെച്ച് നമ്മൾ നന്നായൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓട്സും മുട്ടയും പാലും എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഞാൻ baking ട്രേ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. baking പേപ്പർ ഒന്ന് നനച്ച ശേഷമാണ് ഇതിലേക്ക് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് baking പൗഡറാണ്. ഇത് നമുക്ക് 1 ടീസ്പൂൺ ചേർക്കാം. 1 ടീസ്പൂൺ baking പൗഡർ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ baking സോഡ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. baking പൗഡറും baking സോഡയും നന്നായി ഒന്ന് കമ്പൈനായി വരുന്നവരെയാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഞാനൊരു 1/3 കപ്പ് റൈസിൻസ് ചേർക്കുന്നുണ്ട്. ഇത് ബ്ലാക്ക് റൈസിൻസ് ആണ് ചേർക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഞാൻ ഓവനൊക്കെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു baking ട്രേയിലേക്ക് ചേർക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്താൽ മതി. അതിനുശേഷം ഒന്ന് നന്നായി ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. എല്ലാവിടെയും ഒരേ ലെവലാവുന്നവരെയാണ് നമുക്കൊന്ന് ടാപ്പ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഞാൻ കുറച്ച് ബ്ലാക്ക് റൈസിൻസ് ഒന്ന് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ചേർക്കുന്നുണ്ട്. അങ്ങനെ റൈസിൻസ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് റോൾഡ് ഓട്സും കൂടി അതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ചേർക്കുന്നുണ്ട്.
കാരണം ഇത് ഓട്സിൻ്റെ കേക്കാണല്ലോ, അതുകൊണ്ട് തന്നെ oats കൊണ്ട് തന്നെ ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വാൾനട്ടോ അതുപോലെ തന്നെ ബദാമോ എല്ലാം വേണമെങ്കിൽ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിൽ വെച്ചൊന്ന് ബേക്ക് ചെയ്തെടുക്കാം.
ഓരോരുത്തരും അവരവരുടെ ഓവൻ അനുസരിച്ചാണ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യേണ്ടത്.
ഞാനത് ഓവനിൽ വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രിയിൽ ഒരു 40 മിനിറ്റ്സാണ് ഞാനിപ്പോൾ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കേക്കെല്ലാം കുക്കായി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഓവനിൽ നിന്ന് എടുത്ത ശേഷം തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഡീമോൾഡ് ചെയ്യാം. ഇനി നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നന്നായി കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ കേക്കെല്ലാം ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ oats കേക്കിനകത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ചേർത്തിരിക്കുന്നത് ബ്ലാക്ക് റൈസിൻസ് ആണ്. അപ്പോൾ ഇതിന് പകരമായിട്ട്
ബെറീസോ നട്ട്സോ ഒക്കെ ചേർക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് കേക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടൊരു കേക്ക് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കേക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൽ മധുരമൊന്നും അങ്ങനെ ഇല്ല. നമ്മുടെ ആ പഴത്തിൻ്റെയും അതുപോലെ തന്നെ ആപ്പിളിൻ്റെയും മധുരം മാത്രമേ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഓയിലോ ബട്ടറോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you. Black raisins ധാരാളം ഈ ഒരു കേക്കിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് നട്ട്സും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്.